നമസ്കാരം, Channel five Plus സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. എന്നോടൊപ്പം Channel five Plus managing editor Shri Nazar പൊന്നാടുമുണ്ട്. നമ്മൾ നമസ്കാരം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ നമ്മളിപ്പോൾ ഇങ്ങനെ പല മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്തു. വളരെ കേരളത്തിലെ മുഴുവൻ ആളുകളും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
മധ്യ കേരളത്തിലെത്തി
മധ്യ കേരളത്തിലേക്കെത്തി. മധ്യ കേരളത്തിൽ എല്ലാവരും, കേരളത്തിലെ എന്ന അല്ല ഇന്ത്യയിൽ തന്നെ ഒരു ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ് ഇന്ന് തൃശ്ശൂർ മണ്ഡലം. ആ തൃശ്ശൂർ മണ്ഡലത്തിലേക്കാണ് നമ്മൾ വരുന്നത്. തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് താങ്കളാണ് പറഞ്ഞിരുന്നത്. ആ തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞത് ഞാനിങ്ങനെ കേട്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്ത് താങ്കൾ എവിടെയും ചവിട്ടാതെ നിന്ന ഒരു മണ്ഡലമായിരുന്നത്, എല്ലാവരും നല്ലവരാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. എങ്കിലും ചെറിയ സാധ്യത മുരളിക്ക് കണ്ടു. സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ
സുനിൽ കുമാറിനെ കുറിച്ച്
നമ്മുടെ ഇദ്ദേഹത്തെക്കുറിച്ച് ആരെക്കുറിച്ച് സുനിൽ കുമാറിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു.
സുനിൽ കുമാറിനെ കുറിച്ച്
അതുപോലെ തന്നെ മുരളിയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. മൂന്ന് പേരെക്കുറിച്ചും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവസാനം മുരളിക്ക് ഇട്ട് പ്ലസ് മാർക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തൊക്കെയാണ് താങ്കൾ മുരളിയുടെ വിജയ സാധ്യതകളായിട്ട് കാണുന്നത്?
അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ നമ്മളെ കഴിഞ്ഞ തൃശ്ശൂർ കേട്ട ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഞാൻ പൂരം വെടിക്കെട്ട് കഴിഞ്ഞു എന്നാണ് പറഞ്ഞിരുന്നത്, അന്ന് ഓർമ്മയുണ്ടാവും.
ആ അതെ, ആ
അത് അറിയാതെ പറഞ്ഞു എന്നല്ല, പിന്നെ എനിക്കിഷ്ടം സാമ്പിൾ വെടിക്കെട്ടാണ്, അത് കഴിഞ്ഞു.
ആ ഉം ഉം ആ ആ ആ
മറ്റേ വെടിക്കെട്ടിനാകെ അൽക്കുൽത്തായി, നമ്മുടെ മലപ്പുറം ഭാഷയെ പറഞ്ഞാൽ ആകെ കൂടി തൂഫാനായി. പിന്നെ ഞാൻ ചോദിച്ചു കൊട്ടമാറ്റം നടക്കുമെന്നായിരുന്നു നമ്മളതിൻ്റെ ക്യാപ്ഷൻ ഇട്ടിരുന്നത്.
ഉം ഉം അതെ
അപ്പോൾ തൃശ്ശൂർ പൂരം നമുക്കത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. തൃശ്ശൂർ പൂരം നമ്മൾ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് സത്യത്തിൽ, അല്ലേ?
അതെ അതെ അതെ
തൃശ്ശൂർ പൂരം എൻ്റെ കളിയുണ്ടല്ലോ, എന്താണ് പുലികളി.
പുലികളി.
പുലികളി ഞാൻ എനിക്ക് അത്യാവശ്യം വയറുള്ളതുകൊണ്ട് ഞാൻ അതിന് മാച്ചാണെന്നുള്ള അഭിപ്രായം എനിക്ക് തന്നെ ഉണ്ട്.
ആ
അപ്പോൾ പുലികളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാൻ പഞ്ച ഇത് കാണാൻ, പഞ്ചവാദ്യം കാണാൻ ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഫാമിലി അടക്കം പിന്നെ സാമ്പിൾ വെടിക്കെട്ട് കാണാം. അപ്പോൾ അവിടെ തൃശ്ശൂർ എലൈറ്റ് ലോഡ്ജ് ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഞാൻ സാമ്പിൾ വെടിക്കെട്ട് കാണും.
ആ ആ ആ
ഇപ്രാവശ്യം എന്നെപ്പോലെ വെടിക്കെട്ട് കാണാൻ വന്ന ആളുകൾക്ക് ഈ പച്ച വെളിച്ചത്തിൽ, പകൽ വെളിച്ചത്തിൽ അത് ആസ്വദിക്കാൻ കഴിയാത്ത വലിയ സങ്കടം തന്നെയാണത്. അത് മാത്രം ആ പുലർച്ചെയാണ് വെടിപൊട്ടിയത്, സൂര്യൻ ഉദിച്ചാനാണ് വെടി.
പകൽ വെളിച്ചത്തിലല്ലല്ലോ പൂരം ആസ്വദിക്കുന്നത്, പുലർച്ചെ. ആ അതെ അതെ അതെ
ഈ ഇരുട്ടിലാണ് അതിൻ്റെ ഭംഗി മുഴുവൻ കിടക്കുന്നത്.
ഭംഗി. അതെ
മറ്റേ ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അത് മാത്രമല്ല, അവിടെ പല ആരാധനകളും പോലീസിൻ്റെ ഇടപെടൽ കൊണ്ട് ഈ സമയത്ത് നടത്താൻ പറ്റാതെയും വെടിച്ചാലയുടെ പൂട്ടുമായിട്ട് പോലീസ് പോയി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു ചാനലിലെ ഒരു പ്രമുഖ വ്യക്തി പോലീസ് സൂപ്രണ്ടിനെ വിളിച്ചത് എന്തായിരുന്നു, വളരെ മോശം പേരാ. അത് മോശമാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല, കാരണം അയാൾ അത്ര വൃത്തികേടാണ് ചെയ്തത് ഒരു ഇത്. പിന്നെ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് അഭിപ്രായമുണ്ട്, അറിയാലോ. ഒന്ന്, പിന്നെ അത് ബി ജെ പിക്കാരുണ്ടാക്കിയ ഒരു നാടകമാണ് എന്നുള്ള അഭിപ്രായമുണ്ട്. അങ്ങനെ ആവാൻ സാധ്യത ഇല്ലായികയില്ല. പക്ഷെ അതിന് നിന്ന് കൊടുത്തത് അതിന് അത് അതിന് കാരണം പിണറായി വിജയൻ്റെ പോലീസിൻ്റെ പരാജയം. അങ്ങനെ സമ്മതിച്ചേ തീരുള്ളൂ നൂറ് ശതമാനം.
അത് നൂറ് ശതമാനം പോലീസിൻ്റെ പരാജയമാണ്.
ആ ആ അവിടെ ഞാൻ ചർച്ചയില്ല കേട്ടോ.
ഇല്ല ഇല്ല,
നൂറ് ശതമാനം അത് ബി ജെ പിക്കാർ കളിച്ച നാടകമാണെങ്കിലും ആര് കളിച്ചാണെങ്കിലും അതിൻ്റെ പരാജയം ആഭ്യന്തര വകുപ്പിൽ അല്ലെങ്കിൽ തന്നെ മൊത്തം പരാജയം.
ആര് കളിച്ചാലും
ഇപ്പോൾ ഒന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ ഞാൻ അന്വേഷിക്കാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. മൂപ്പരാകെ അറിയുന്ന കാര്യമൊന്നും ഉണ്ടാവില്ല. അതേക്കുറിച്ച് ഞാൻ പഠിക്കട്ടെ, അറിയട്ടെ. ഒരു ആഭ്യന്തരമന്ത്രി അങ്ങനെയല്ല വേണ്ടത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനും സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ പുള്ളിയുടെ കയ്യിൽ തന്നെ. അവിടെ കളി ആര് കളിച്ചാലും അതിന് ഉത്തരവാദി ഇടതുപക്ഷ ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പും തന്നെയാണ്. കളിച്ചിട്ടുണ്ടാവാം, കളിക്കാനുള്ള സാധ്യത ഉണ്ട്. ബി ജെ പി ഏത് കളിയും കളിക്കും. അതിന് സി പി എമ്മിനെ പോലെ തന്നെ ബി ജെ പിയും മോശക്കാരല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വ്യക്തി എന്ന നിലക്ക് ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ടീച്ചറുണ്ടാവും. ടീച്ചർക്ക് ചില കുട്ടികളോട് ഭയങ്കര ഇഷ്ടമുണ്ടാവും, വളരെ ഇഷ്ടമുണ്ടാവും. പക്ഷെ ആ കുട്ടിക്ക് മാർക്ക് കുറവാണെങ്കിൽ ആ ഇഷ്ടം അവിടെ കാണിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല.
പറ്റുമോ?
അതെ
പറ്റൂല. അതാണ് സത്യത്തിൽ എനിക്കുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് മുരളിയായിട്ട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം സുനിൽ കുമാറിനാണ്. ഞാനത് അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ സി പി എമ്മിനെ കുറിച്ച് മുന്നണിയെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ലെങ്കിലും സി പി ഐക്കാർ പിന്നെ കുറച്ച് നല്ല മനുഷ്യന്മാരാണ്, അങ്ങനെ ഒന്നുണ്ട്.
അതെ അതെ
പിന്നെ മുരളിനെ വിലയിരുത്തുമ്പോൾ എനിക്ക് തൃശ്ശൂർ കുറേ ബന്ധങ്ങളുണ്ട്. ഞാൻ തൃശ്ശൂർ കുറേ അധികം താമസിക്കുകയും തൃശ്ശൂർ വിവിധ മുക്കും മൂലയൊക്കെ അറിയുന്ന ഒരാളെന്ന നിലക്ക് അവിടെയൊക്കെ ഉള്ളവരുടെ സുനിയേട്ടൻ, ആ സുനിയേട്ടനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്.
അതെ
അത് അദ്ദേഹം ജയിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടാവുമായിരുന്നു. ഞാൻ ഒരു യു ഡി എഫ് അനുഭാവി അല്ലെങ്കിൽ, ഞാൻ യു ഡി എഫ് കാരനാണല്ലോ, അതിനിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിയില്ല, നിങ്ങളൊക്കെ എനിക്ക് ആ സർട്ടിഫിക്കറ്റും തന്നു. ഞാനൊരു യു ഡി എഫ് കാരനല്ലെങ്കിൽ ഞാൻ പറയാം, എൻ്റെ മനസാക്ഷിക്ക് അനുസരിച്ച് ഞാൻ വോട്ട് ചെയ്യാനുള്ളൊരു അവകാശം കിട്ടിയാൽ ഞാൻ എനിക്കവിടെ വോട്ടുണ്ടെങ്കിൽ ഞാൻ സുനിൽ കുമാറിനെ ചെയ്യും, നല്ല മനുഷ്യനാണ്.
ഒക്കെ നല്ലതാണ്.
പക്ഷേ ഈ മനു മനുഷ്യൻ നല്ല മനുഷ്യനാണെന്നുള്ള തോന്നൽ എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ല അഭിപ്രായം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ അത് സി പി എമ്മാർക്കില്ല. സി പി എമ്മാർക്ക് അവിടെ ഇല്ല.
കാരണം
അത് വേണ്ട, അത് ഞാൻ പറയാം, ഞാനും നിങ്ങളും അത് കഴിഞ്ഞ നാളെ കളവ് പറയരുത് കേട്ടോ. ഞാനും നിങ്ങളും ഷാർജയിലെ ഈ റോളയിൽ ഒരു കടയിൽ ചെല്ലുമ്പോൾ അറിയപ്പെടുന്ന വളരെ ചെറുപ്പകാലത്തെ സി പി ഐയിൽ നിൽക്കുന്ന ഒരാൾ നമ്മോട് പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ.
അതൊരാളുടെ അഭിപ്രായം, അവരുടെ ബന്ധുവാണ്.
അല്ല അതല്ല, ആ പോട്ടെ, അല്ല, എന്തായാലും സി പി എമ്മിന് അങ്ങനെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന ആ ഒരു ആവേശം ചൂട് പുകയുന്ന എന്തായാലും സി പി എം അവിടെ കാണിക്കാറില്ല.
ബന്ധുവിൻ്റെ അഭിപ്രായമാണ്.
പിന്നെ രണ്ടാമതൊന്ന്, പിന്നെ മകളുടെ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ ചില ചില അന്തർധാരകൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ചെയർമാൻ പറഞ്ഞല്ലോ, ഒരു എം പി എന്ന് പറഞ്ഞാൽ എം പി ഇങ്ങനെ ആയിരിക്കണം. അതിൽ നൂറ് ശതമാനം നൂർക്ക് നൂറ് മാർക്കാണ് ആർക്ക് കൊടുത്തത്?
സുരേഷ് ഗോപിക്ക് കൊടുത്ത്.
സുരേഷ് ഗോപിക്ക് കൊടുത്തത്. അപ്പോൾ അപ്പോൾ അതിപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളെ പിന്നെ വിവാദ നായകൻ, ഇനിയിപ്പോൾ അയാൾ എൻ്റെ പേരിൽ കേസ് കൊടുക്കുമെന്നറിയില്ല.
ആ ആ
ഇപ്പോൾ കേസ് ഇപ്പോൾ ആർക്കും നോട്ടീസൊക്കെ അടയ്ക്കാം.
അതെ ആ
നമ്മുടെ എന്താണ് വിജയ ജയരാജൻ സാർ അല്ലേ,
അതെ
മുപ്പര് നല്ല സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ എണ്ണിയതാണ് തൃശ്ശൂരിലും തിരുവനന്തപുരത്തൊക്കെ.
അതെ
തിരുവനന്തപുരം പറഞ്ഞപ്പോൾ കൂടെ തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് മാത്രമല്ല, വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപി, ഞാൻ അറിയുന്ന സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളിയുടെ ഈ ആക്ഷനൊക്കെ കാണുമ്പോൾ, ഇപ്പോൾ പുള്ളി നമ്മളെ ഭീമൻ്റെ ഒക്കെ ഉണ്ടല്ലോ, സി പി എമ്മിലൊക്കെ പോയിട്ട് പിണറായി വരുമ്പോൾ ഇങ്ങനെ നിന്ന് ബി ജെ പി പോയതല്ല എനിക്കിഷ്ടം.
ബി ജെ പിയിലൊക്കെ പോയി. ആ
ആ പിണറായി നിന്നപ്പോൾ പുള്ളി ഇങ്ങനെ നിൽക്കുന്ന രംഗമൊക്കെ ഉണ്ട്, ഒരു കോമഡി ഒരു അത് വേറെ.
ആ ആ
പിന്നെ അടുത്ത് തിരിച്ചാണ്ടന്നെ പോയി ആ ഭീമൻ രഘുവിനോട് മത്സരിക്കുകയാണെന്ന് തോന്നുന്നു ഇപ്പോൾ സുരേഷ് ഗോപിൻ്റെ അഭിനയം കണ്ടിട്ട്.
അതെ,
ആ തൃശ്ശൂർ ടൗണിൽ കൂടെയുള്ള എഴുന്നള്ളിപ്പും ആക്ഷനും അഭിനയവും കെട്ടിപ്പിടുത്തും പള്ളി ആ ഒന്നൊക്കെ എടുക്കണ എന്തോ രസം.
സത്യം സത്യം. അതെ.
ഏഹ് നമുക്കൊന്നും അത്ര ഷർത്തും ഫറലൊക്കെ ആയിട്ട് ഒന്നെടുക്കാനില്ല.
ആ
ആ ചെവിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വലിയ ഒരു വലിയ ശൈക്കര മൂല്യന്മാരൊക്കെ, മൂല്യന്മാരെന്നല്ല, ഏറ്റവും നല്ല ഭക്തിയുള്ള ആളുകൾ എല്ലാ ഷർത്തും ഫറലോടുകൂടി ഒന്ന് പിന്നെ അഭിനയ നടനായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ആ ആ
അപ്പോൾ ഞാനറിയുന്ന കാലത്ത് അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, മനുഷ്യത്വമുള്ള ആളായിരുന്നു. പിന്നെ മറ്റൊന്ന്, ഇപ്പം മറ്റ് മുസ്ലിങ്ങളൊക്കെ പെറ്റ് പെരുക എന്നുള്ള അച്യുതാനന്ദനും ബി ജെ പിക്കാർക്കൊക്കെ ആക്ഷേപം അതാണല്ലോ. അതിന് വിരുദ്ധനാണ് സി സുരേഷ് ഗോപി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആറ് പ്രസവം ചെയ്ത് പ്രസവിച്ചിട്ടുണ്ട്, അഞ്ച് കുട്ടികളുണ്ട്. ആദ്യത്തെ മോള് മരിച്ചു, അഞ്ച് കുട്ടികളുണ്ട്.
മരിച്ചു.
അപ്പോൾ അതിലും എനിക്ക് പുള്ളിയോട്, എനിക്കും അഞ്ച് കുട്ടികളാട്ടോ എനിക്ക്. പിന്നെ അപ്പോൾ സുരേഷ് ഗോപി സമാന മസ്കരാണ്.
നിങ്ങൾ സമാന മനസ്കരാണ്.
അല്ല, ഞങ്ങൾ കുറേ ഒന്നിച്ചുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ മോൻ്റെ പ്രായമായിരുന്നു സുരേഷ് ഗോപിയുടെ മരിച്ച മോളുടെ പ്രായം. ആ പിന്നെ ഒരു കുറേ അധിക ദിവസങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കുട്ടികളുടെയൊക്കെ വിഷയം പറയുമ്പോൾ പുള്ളിയുടെ കണ്ണിന്ന് കരച്ചിൽ വരും. പുള്ളി പലരെയും സഹായിക്കുന്നത് എനിക്കറിയാം അന്നിട്ടോ. പിന്നെ പാർട്ടി മാറുമ്പോൾ അങ്ങനെയാണല്ലോ, പാർട്ടി മാറുമ്പോൾ പലരും അതിനനുസരിച്ച് നിൽക്കാഞ്ഞാൽ പിന്നെ മോശക്കാരനായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയണ്ട. സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ കാലം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞാൽ എനിക്കാരും മടിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ആ ഇപ്പോൾ പാർട്ടി മാറിയ പിന്നെ ആ പാർട്ടിയുടെ നയങ്ങളാണ് തീരുമാനിക്കുക അല്ലേ?
അതെ അതെ അതെ.
ആണല്ലോ. ഇപ്പം ഞാൻ നാളെ വേറൊരു ബി ജെ പി പോയാൽ ആ അല്ല അതല്ല, ഞാൻ അപ്പോൾ അബ്ദുൾ കുട്ടിയൊക്കെ അല്ല, ഞാൻ എന്തായാലും അങ്ങനെ ഒരു വിഡ്ഢിത്തം ഞാൻ ചെയ്യില്ല.
ബി ജെ പി പോകുന്ന വല്ല ഓഫറുകളും കിട്ടിയോ?
ഞാൻ അബ്ദുൾ കുട്ടി കായില്ല, ആർക്കും പറയാൻ പറ്റില്ല.
അല്ല, ആരിപ്പോൾ ബി ജെ പി പോകുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പോൾ ഇതിങ്ങനെ പൈസയായിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ, എത്ര തരാമെന്നറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ പോയി, നമ്മളെ ഞാൻ പറഞ്ഞ നമ്മളെ വി സി പോയി.
അബ്ദുള്ളക്കുട്ടി എന്തൊക്കെയായിരുന്നു ബി ജെ പിയെ കുറിച്ച് നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ ഒരാഴ്ച പോലും ആകുന്നതിന് മുമ്പാണ് പോയത്.
അതിപ്പോൾ അബ്ദുൾ അതങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ കെ ടി ജലീൽ പണ്ട് എന്തൊക്കെയാ പറയും, ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറഞ്ഞു. ഇപ്പം സിമിക്കാരനെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ കാലത്ത് സിമിയിൽ നിന്നന്ന് കെ ടി ജലീലിൻ്റെ പുസ്തകം കേട്ട സി പി എമ്മാർ അടിച്ചു തശീല.
അത് അല്ല, അതെ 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 ഉം. അതെ ഉം.
സി പി എമ്മിനത് പ്രശ്നമല്ല.
അല്ല, സിമിനെ കുറിച്ച് പറയുമ്പോൾ അത് അബ്ദുൾ സമദ് സമദാനിയും സിമിയല്ലായിരുന്നോ?
ആ അത് സമാധാനം സിമിയായിരുന്നു.
അന്നും അദ്ദേഹം എല്ലാ രാഷ്ട്രീയക്കാരെയും ഉം, മുസ്ലിം ലീഗ് അടക്കം മുസ്ലിം ലീഗിനോടാണ് അദ്ദേഹം മത്സരിച്ചിരുന്നത്. എന്നിട്ടാണ് വിജയിച്ചത്.
ആ ആ വിജയ ആ പിന്നെ കോളേജ് യൂണിയൻ യൂണിയൻ ഉണ്ട്.
എം എസ് എഫിനോട് കോളേജിൽ മത്സരിച്ചത്. അതെ, അപ്പം എല്ലാവരും കണക്ക് തന്നെ അതിലൊക്കെ.
അപ്പോൾ അത് പാർട്ടികൾ വരുന്നതോടുകൂടി അതിപ്പോൾ ഇസ്ലാമിലാണെങ്കിലും ഉമർ ഖത്താബ് നബിനെ വാളുമായിട്ട് വന്ന് നിങ്ങൾക്ക് അറിയാലോ ചരിത്രം.
ആ, ഉം. അതെ അതെ അതെ.
അത് അത് ഇസ്ലാമായുടെ മാറി പിന്നെ ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് അല്ലേ ആണല്ലോ.
ആ ആ അതെ
അപ്പോൾ അത് നമ്മൾ ആ ചർച്ച വിടും. അപ്പോൾ ആൾ മാറി പാർട്ടി വരുമ്പോൾ പിന്നെ അവർ പാർട്ടിയാണ് അവരെ സ്വാധീനിക്കുന്നത്. ആ സ്വാധീനം കുറച്ച് കൂടിപ്പോയി. കാരണം മുപ്പത് പഴയ മതേതരവാദി അഞ്ച് കുട്ടികളെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്നൊക്കെ അല്ല ഞാൻ ഒറിജിനൽ ബി ജെ പി ആണ് തെളിയിക്കാൻ കുറച്ചൊക്കെ കുറച്ചുകൂടി അയാൾ ഉള്ളിലല്ലാത്ത ചിലപ്പോൾ കാണിക്കേണ്ടി വരും.
അതെ.
പിന്നെ ഒരു സവർണ മേധാവിത്വം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാതെ ഏ ആ സ്വർണ്ണമൊക്കെ കൊടുത്തു, അയ്യോ ഭയങ്കര ആ സ്വർണ്ണം അത് ഇനി പൂശിയതാണോ പൂശാത്തതാണോ എന്നൊക്കെ അഭിപ്രായമുണ്ട്.
ആ ആ ആ ഉം. വെള്ളി പൂശിയതും ഇത് സ്വർണം പൂശിയതും അങ്ങനെ കാപട്യങ്ങൾ കുറേ പുറത്ത് വന്നു. ആ ആ
അതൊന്നും ഇപ്പം നമുക്കറിയില്ല കേട്ടോ.
ആ ആ
നമ്മളിപ്പോൾ അതൊന്നും ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആരും കൊണ്ടുപോയിട്ട് ഇനി മാറ്റുമോ അതും പറയാൻ പറ്റില്ല, പറയാനൊന്നും പറ്റില്ല.
അത് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഉം.
അപ്പോൾ അത് തൃശ്ശൂരാണല്ലോ, കുന്നംകുളം അതിൻ്റെ അപ്പുറത്തുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് കിടക്കണ്ട.
ആ.
അപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ഉം.
സുനിൽ കുമാറിനെ വെച്ച് വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും പറയുന്നു, എനിക്കൊരു വ്യക്തിക്ക് വോട്ട് ചെയ്യാനുള്ള അതാണെങ്കിൽ ഞാൻ സുനിൽ കുമാറിന് ചെയ്യും. മുരളിയേട്ടൻ മോശമൊന്നുമല്ല. കെ മുരളീധരന് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന നല്ല നല്ല പവർഫുള്ളാണ്.
കളർഫുള്ളറാണ്, ഒരു കളർഫുള്ളറാണ് അയാൾ.
ആ ആ
ആ സമയത്ത് ഒരു പ്രാവശ്യം വിജയിച്ച് കഴിഞ്ഞാൽ, ആ, വിജയിക്കാൻ സാധ്യത കുറവാണ്.
അല്ല അങ്ങനല്ല. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സി പി എം പറയുമ്പോൾ ഞങ്ങൾ ബി ജെ പി വിരുദ്ധരാണ് ആനയാണ് ചെയ്യുന്നൊക്കെ പറയെങ്കിലും നേമത്ത് മുരളി മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ ഇപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഈ ഇവിടെ ഇന്ത്യൻ അസംബ്ലിയിൽ വന്ന് കേരളത്തിലെ അസംബ്ലിയിൽ വന്നിട്ട് ഇങ്ങനെ ബബ്ബ അടിക്കേണ്ടി വരും. ശിവൻകുട്ടി തന്നെയല്ലേ എന്നെ മത്സരിച്ചിരുന്നത് നേമത്ത് അല്ലേ?
അതെ.
അത് പിന്നെ എനിക്കിപ്പോൾ മുരളിയോട് ചിലപ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. കാരണം മുരളി അവിടെ പോയി മത്സരിച്ചില്ലെങ്കിൽ ഈ മറ്റ് ബി ജെ പിക്കാരനായിരിക്കും ചിലപ്പോൾ വരും.
ഉം, ഉം.
തമാശയാണ് കേട്ടോ, ബി ജെ പിക്കാരനായിരിക്കും, ബി ജെ പി നമ്മുടെ കുമ്മനാണ് വരിക.
ഉം. അതെ,
എന്നാലും നമ്മൾ ഈ ബബ്ബപ്പടി കേൾക്കണ്ടിണ്ടായിരുന്നില്ല. ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ E T C H Muhammad Koya സാഹിബും നമ്മുടെ മുണ്ടശ്ശേരി മാഷും ഒക്കെ ഇരുന്ന് ആ കസേരയിൽ ഇങ്ങനെ സാധനം ഇരിക്കണമ്പോൾ നമുക്കൊക്കെ ഇങ്ങോട്ടുണ്ടല്ലോ, അത് വ്യക്തിപരമായിട്ടുണ്ട്.
മുണ്ടശ്ശേരി മാഷ്. ഉം.
കാരണം അതിന് ആ ആ വിദ്യാഭ്യാസം നമ്മൾ അങ്ങനെ കാണണം.
ആ,
ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ഈ ആൾക്കാരൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ നല്ല വകുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ പുള്ളിക്ക് പറ്റുന്നത്. അപ്പം അതൊന്നും കൊടുക്കാഞ്ഞത് അത് നമുക്ക് അവിടെ എത്തുമ്പോൾ പറയാമല്ലോ എന്തായാലും. അപ്പോൾ മുരളിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. മുരളി ഇല്ലെങ്കിൽ, മുരളി അവിടെ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസ്സിന് വലിയൊരു ശതമാനം വോട്ട് ബി ജെ പിയിലേക്ക് പോവുമായിരുന്നു. അവിടെ എണ്ണായിരത്തി ചില്ലാനം വോട്ടിനാണല്ലോ ജയിക്കണം അല്ലേ ജയിക്കുന്നത്.
അതെ.
തിരുവനന്തപുരത്ത് ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ ആ അക്കൗണ്ട് പൂട്ടിച്ചതാരാ?
മാർക്സിസ്റ്റ് പാർട്ടി
രണ്ട് ബി ജെ പിയുടെ രണ്ട് അക്കൗണ്ട് പാലക്കാട് പൂട്ടിച്ചതും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഏ അല്ല, അത് അതിന് നിമിത്തമായത് രണ്ട് സ്ഥലത്തും ആരാണ്?
മാർക്സിസ്റ്റ് പാർട്ടി ശിവൻകുട്ടിയല്ലേ പൂട്ടിച്ചത്? ശിവൻകുട്ടിയാണല്ലോ പൂട്ടിച്ചത് നിയമത്തെ.
കോൺഗ്രസ്സാണ്.
പറയാം.
ആ, അത് നമ്മൾ അംഗീകരിക്കാം. അപ്പോൾ മുരളിക്ക് അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് നിങ്ങൾ കൊടുക്കണം കേട്ടോ. പിന്നെ മുരളി ചില ഒരു പിന്നെ വെച്ചാൽ മൂപ്പര് ഗ്രൂപ്പീസൊക്കെ മാറിയപ്പോൾ നമ്മളെ പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്നൊക്കെ വിളിച്ചിരുന്നു.
ആ പെട്ടെന്ന് സോണിയാ സോണിയാഗാന്ധി ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ നേതാവ് ആരാന്ന് വെച്ചാൽ അത്
പിന്നെ പക്ഷേ ഇപ്പം നന്നായിട്ട് ഇപ്പം മുരളി കുറച്ചുകൂടെയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ അതുപോലെ K P C C president ആകുമ്പോൾ ഞാൻ മുരളി നിരീക്ഷിച്ച ആളാണ്. നല്ല ഒരു കെ പി സി സി പ്രസിഡൻ്റായിരുന്നു, നല്ലൊരു കെ പി സി. ഇപ്പം ദേശ വീക്ഷണം പത്രത്തിനൊക്കെ പൂണ്ട് ജീവൻ ഒപ്പിച്ച് അതിൻ്റെ ബാധ്യതയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നതൊക്കെ എൻ്റെ അറിവിൽ മുരളീധരൻ ആകുമ്പോൾ, പക്ഷേ അയാൾ പെട്ടുപോയത്
ഒക്കെയാണ്. പക്ഷേ ജനങ്ങൾ ജനങ്ങളോട് ഇടപെടുന്ന സമയത്ത് അദ്ദേഹം വലിയ ധാർഷ്ട്യക്കാരനായാലും
അതെനിക്കറിയില്ല അതെനിക്കറിയില്ല അങ്ങ് പിണറായിയുടെ അത്രയും എത്തൂല. എന്നാലും കുറച്ച് ആ പിണറായിക്ക് പഠിക്കുകയാണ് ഇപ്പം.
പിണറായിക്കിട്ട് പഠിക്കുകയാണ് എല്ലാവരും. ആ ആ
അങ്ങനെ തകരാറുണ്ട് ഇപ്പോൾ. വിഷയം അവിടെയാണ്. ചിലരൊക്കെ പിണറായിക്ക് പഠിക്കാൻ നോക്കുന്നുണ്ട്. എല്ലാ പാർട്ടിയിലുണ്ട് ഈ പിണറായിക്ക് പഠിക്കണവർ. അത് അവരൊക്കെ അവസാനമായിരിക്കും. ഈ പിണറായിക്ക് വേണ്ടി ആരും ദയവ് ചെയ്ത് പഠിക്കരുത്. അത് ആര് പഠിച്ചാലും സി പി എം ആ സി പി എമ്മാർ വോട്ട് ചെയ്യും പോലെ അങ്ങനത്തെ സി പി എമ്മാർ തന്നെ എന്തായാലും വോട്ട് ചെയ്യും.
ദോഷേ ചെയ്യുള്ളൂ. അതെ അതെ അതെ.
അവർക്ക് അങ്ങനെയാണല്ലോ. ഇപ്പോൾ നിങ്ങൾ നമ്മൾ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. ഒരു സി പി എമ്മാരുടെ നേതാവ് വന്നിട്ട് പറയുകയാണ് ഇത് പകലാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ലൈറ്റ് ഓഫാക്കും. ഏ സൂര്യൻ ഇന്ന് പടിഞ്ഞാറ് ഉദിച്ചിനെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചന്ദ്രൻ ഉദിച്ചതിൻ്റെ അതിങ്ങനെ കാണുമ്പോഴേ പടിഞ്ഞാറ് സൂര്യൻ ഉദിച്ചു പറഞ്ഞാൽ ഓ പടിഞ്ഞാറ് സൂര്യൻ ഉദിച്ചില്ലേ, ഇന്നലെ വരെ നമ്മൾ പറഞ്ഞു നടന്നിരുന്ന സിദ്ധാന്തത്തിനെതിരാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ പ്രസംഗിക്കും. അപ്പോൾ ഗുളിക രൂപത്തിൽ ക്യാപ്സ്യൂളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ കൊണ്ടുവരും. അപ്പോൾ അപ്പോൾ പിണറായിക്ക് വേണ്ടി ആരും പഠിക്കണ്ട. പിണറായിക്ക് വേണ്ടി കുറേശ്ശൊക്കെ മുരളി പഠിക്കണ്ടോയെന്ന് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ മുരളി എന്നുള്ള വ്യക്തിയല്ല, ഞാൻ പറഞ്ഞ വ്യക്തി എന്നുള്ള നിലക്ക് ജയിക്കേണ്ടത് ആരാണ്?
ആ സുനിൽകുമാറാണ്.
സുനിൽകുമാറാണ്. മുരളി എന്ന് ജയിക്കാനുള്ള സാധ്യത കാണുന്നത് പാർട്ടി എന്ന നിലക്കാണ്. പക്ഷേ അവിടെ വലിയൊരു അപകടം മണക്കുന്നുണ്ട്. തൃശ്ശൂർ ഒരു അപകടം മണക്കുന്നുണ്ട്. ഈ ഇലക്ഷൻ്റെ മുമ്പുണ്ടായ സംഭവങ്ങളും ഇലക്ഷന് ശേഷം നമ്മൾ കേട്ടറിയുന്ന ഇപ്പോൾ പിന്നെ ശോഭാ സുരേന്ദ്രൻ പുതിയ വിവാദം നമ്മളെ ദല്ലാൾ പിന്നെ കൊണ്ടുവന്നു. അതെന്തൊക്കെ തന്നെ ആയാലും നമ്മുടെ പിന്നെ ജയരാജൻ, സഖാവ് ജയരാജൻ എന്തൊക്കെ പറഞ്ഞാലും എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു ചീഞ്ഞുനാറ്റമുണ്ട്. കാരണം വേറെ എത്ര ആളുടെ ചായ കുടിക്കാൻ വേണ്ടി പിന്നെ ബി ജെ പിയുടെ അവിടെ പോയി പിന്നെ മുഖ്യ ഇപ്പോൾ നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുമായിട്ട് ഭയങ്കര കമ്പനിയാണ് പോലും വേറെ എത്ര ആളുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നു അവിടെ മുരളി ജയിക്കും.
ഞാൻ പറഞ്ഞുതരാം. മുരളി എന്ന് പറയുന്നത്, മുരളിയെ പൊതുവെ തൃശ്ശൂർക്കാർക്ക് ഇഷ്ടമല്ല. അതാണ് വേറൊരു സത്യം. തൃശ്ശൂർ മുരളി തോറ്റിട്ടുണ്ടല്ലോ, ഒരു മന്ത്രിയായിരിക്കെ.
ഏയ് തൃശ്ശൂർ മുരളിക്ക് കിട്ടിയ ഒരു അല്ല, ഇപ്പോൾ രണ്ടാമത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വരുമ്പോൾ തൃശ്ശൂർക്കാർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത്
അത് ആരൊക്കെ കൊണ്ടുവന്ന് ആ പണ്ട് കൊണ്ടുവന്ന് ആദ്യം വരുന്ന സമയത്ത് ഇറക്കിയ ആൾക്കാർ കുറേ എണ്ണം ഉണ്ടായിരുന്നു.
ആവുന്നല്ല ആവുന്നല്ല.
അതന്നെ അതേ ഉള്ളൂ. അത് ഇപ്പോഴും കൂടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പാർശ്വവർത്തികളുണ്ട്.
അപ്പോൾ ആളുകൾ ഇപ്പോഴും കൂടെ ഉണ്ട്.
അവർക്ക് ഭക്ഷണം കിട്ടും, പണം കിട്ടും എന്നുള്ള മാതിരി അവരുടെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ ഈ തൃശ്ശൂർ പൊതുവേ അദ്ദേഹം തോറ്റുപോയി. ഒരു മന്ത്രിയായി ബൈ ഇലക്ഷനിൽ നിന്നിട്ട് തോറ്റ മന്ത്രിയായിരിക്കെ തോറ്റ ഒരേ ഒരു മന്ത്രി പിന്നെ ആരേ ഉള്ളൂ, അത് മുരളീധരനാണ്.
അത്ര അത്രേ ഉള്ളൂ.
അത് എവിടുന്നാണ് തോറ്റത്? അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നാണ് തോറ്റിട്ടുള്ളത്. പല ഈ കരുണാകരനെ കണ്ണീര് കുടിപ്പിച്ച മണ്ഡലമാണ്.
പക്ഷേ പല പ്രഗത്ഭരും പല സ്ഥലത്തും തോറ്റിട്ടുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്
വി എസിനെ തോൽപ്പിച്ചാരാ?
വി എസിനെ തോൽപ്പി പെട്ടെന്ന് കിട്ടുന്നില്ല ചോദ്യം ഒഴിവാക്കാം.
വി എസ് തോറ്റിട്ടുണ്ട്, വി എസ് തോറ്റിട്ടുണ്ട്.
ആ തോറ്റിട്ടുണ്ട്.
C P M C P എമ്മിൻ്റെ ബാക്കിയുള്ളിടത്തൊക്കെ ജയിച്ചപ്പോൾ അത് സി പി എമ്മിൻ്റെ ഉള്ളിലുള്ള ചില കളികളായിരുന്നു.
പ്രഗത്ഭരെ പലരും തോറ്റിട്ടുണ്ട്.
അതുപോലെ ഗൗരിയമ്മ അല്ലേ, നമ്മളെ ആരിഫാണ് തോൽപ്പിച്ചത്.
അതെ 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 അതെ. അപ്പോൾ ഈ പ്ര ഈ തൃശ്ശൂരിൻ്റെ പ്രിയങ്കരനായൊരു
അപ്പോൾ തോറ്റത് മന്ത്രി, തോൽക്കുമ്പോൾ മന്ത്രിയായി പോയി എന്നൊരു തെറ്റ് പുള്ളിക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അല്ല തൃശ്ശൂരിൽ അതെ തൃശ്ശൂരുകാരുടെ പ്രിയങ്കരനല്ല അപ്പോൾ അന്നുമല്ല ഇന്നുമല്ല മുരളി.
അതൊരു അവാർഡല്ല അപ്പോൾ അത് ഇനി പേ അറിയാം, ഇനി ചരിത്രത്തിൽ രേഖപ്പെടുത്താലോ. ഏ അല്ലേ, മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് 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 കോൺഗ്രസ്സിലും കുറേ ആളുകൾക്ക് മുരളീനെ ഇഷ്ടമല്ലേ.
ഈ കോൺ ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ പലർക്കും കോൺഗ്രസ്സുകാരെ തന്നെ പലരും പേരെടുത്ത് വിളിക്കാൻ മുരളിക്ക് കഴിയാത്തൊരവസ്ഥ ഒന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്.
ഇപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ മാറി, അത് ബഹുമാനം കൊണ്ടായിരിക്കും.
അല്ലല്ല കഴിയില്ല, അറിയില്ല. പിന്നെ അപ്പോൾ കെട്ടിയിറക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനി ആ
പക്ഷെ വേറെ സംഭവമുണ്ട് കേട്ടോ, ഈ മുന്നണി രാഷ്ട്രീയത്തിൽ പിന്നെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും പഴയ പിന്നെ ഏകകക്ഷി ഭരണത്തിലേക്കൊക്കെ ചില കോൺഗ്രസ് നേതാക്കൾ പോണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിട്ടെന്താ ഇങ്ങനെ ഗ്രൂപ്പീസായി ഭിന്നിപ്പായി വരുമ്പോഴും ഏകപക്ഷീയ ഭരണം എന്ന് ചിന്തിക്കുന്ന ആ ചിന്തയിൽ നിന്ന് ഇപ്പോഴും അവിടെ നിന്നിട്ട് ഇറങ്ങാത്ത കോൺഗ്രസ്സുകാരെ കണ്ടിട്ടുണ്ട്. മുന്നണി നിൽക്കുമ്പോൾ തന്നെ ഘടകകക്ഷി ഇപ്പോൾ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ മൂന്നാം സീറ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് വിട്ടുകൊടുക്കാനൊക്കെ മടിയാണ്.
അതെ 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 അതെ
പക്ഷേ അത് കോൺഗ്രസ് മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഭയങ്കര വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും ഇവിടെ കാരണം ഇവർക്കും എല്ലാവർക്കും ഒരു ഉണ്ടാവില്ല.
അതെ അതെ
ഈ വെപ്പുകാരൻ തിന്നിട്ട് വേണമല്ലോ മറ്റവർക്ക് കൊടുക്കാൻ.
ഇല്ല, അതാണ് പ്രശ്നം. അതെ അതെ.
ഇത് അതൊരു വിഷയമുണ്ട് അവിടെ. ഇപ്പോൾ ലീഗിനൊക്കെ ആ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിനോട് കിടപിടിക്കുന്ന അത്ര സീറ്റ് തന്നെ ലീഗിനും കിട്ടേണ്ടതാണ്. കാരണം അതിനത്രം എം എൽ എം എൽ എമാരുടെ എണ്ണത്തിൽ നോക്കുമ്പോൾ ഉണ്ട്, പക്ഷേ അത് കൊടുക്കൂല.
അപ്പം
സി പി എം അതിലൊക്കെ കൊടുക്കും.
അതെ, അതൊക്കെ നിൽക്കട്ടെ, അത് നിങ്ങൾ ലീഗുകാരനായിട്ട് പറയുന്നതാണ്.
ആ
അവിടെ നോക്കട്ടെ, അത് വെക്കണ്ട. ഇവിടെ അപ്പോൾ
അല്ല ഞാൻ പറഞ്ഞു വന്നത്
തൃശ്ശൂരിലൊരു പ്രിയ, അത് മാത്രമല്ല പത്മജ ആ
അല്ല ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ആ കാര്യത്തിലൊക്കെ മുരളി മുന്നണി മര്യാദ പാലിച്ചുകൊണ്ട് ഘടകകക്ഷി നേതാക്കളെയും അവരുടെ ശക്തിയെയും അംഗീകരിച്ചുകൊണ്ടാണ് ഈ ഇപ്പോൾ കുറേ കാലമായിട്ടുള്ള മുരളിയുടെ പ്രസ്താവനയൊക്കെ.
അതാണ്. പക്ഷേ മുരളിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസയോഗ്യനായ ഒരു എം പി അല്ല മുരളി. കാരണം പിന്നെ ഒരു കാലത്ത് പാർട്ടി വിട്ടുപോയ ആളാണ്. ഇപ്പോൾ പത്മജ എല്ലാ സ്റ്റേജിലും കയറി എന്ന് പറയുന്നത് എന്ത്, ചേട്ടൻ ഇപ്പോൾ എന്തായാലും ചേട്ടനെ എനിക്കറിയാം, ചേട്ടൻ എന്തായാലും ബി ജെ പിയിലേക്ക് വരും എന്ന് പറയുന്നത് വേറെ ആരുമല്ല. സ്വന്തം ചേട്ടനെ എനിക്കറിയാം, ചേട്ടൻ്റെ മനസ്സെനിക്കറിയാം, ചേട്ടൻ എന്തായാലും ബി ജെ പിയിലേക്ക് വരുമെന്നെല്ലാ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുന്നത് സ്വന്തം സഹോദരി തന്നെയാണ്.
അതുകൊണ്ടിപ്പോൾ ശരിയാവണമെന്നൊന്നുമില്ല.
അല്ല, അപ്പോൾ ബി ജെ പിയിലേക്കൊന്നും പോയിക്കൂടായൊന്നുമില്ല മുരളി,
അല്ല, അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ആരൊക്കെ പോകുമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
സി പി എം എന്ന് പോവാ, ഏ
എന്നാൽ ശക്തമായ മതേതരത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതാദ്യമായിട്ട് വോട്ട് ചെയ്യേണ്ടത് സുനിൽകുമാറിനാണെന്ന് ഞാൻ പറയും. അങ്ങനെ പക്ഷേ സുനിൽകുമാർ അവിടെ വിജയിക്കാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നലുണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
അതെ, ആ അവിടെ ചിലപ്പോൾ എനിക്ക് തോന്നുക സുരേഷ് ഗോപി ജയിച്ചൂടായില്ല.
അല്ല, അതിന് രാഷ്ട്രീയപരമായി രാഷ്ട്രീയ വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ജയസാധ്യത ഇല്ല.
ഇല്ല,
പക്ഷേ ചില അന്തർധാരകൾ ഉണ്ടെങ്കിൽ ഉണ്ട് എന്നാണ് ഞാനും മനസ്സിലാക്കേണ്ടത്.
ഉണ്ട്, ശക്തമായ അന്തർധാരകളുണ്ട്.
ഇപ്പോൾ ഈ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളോട് അംഗീകരിക്കുകയാണ്, ഈ അന്തർധാരകൾ ഉണ്ടെങ്കിൽ കേരളത്തിൽ ചിലപ്പോൾ ചിലപ്പോൾ
ആ അന്തർധാരകൾ വളരെ വ്യക്തമാണ്.
ഒരു താമര എങ്ങനെ ആ
തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ആ അന്തർധാര വ്യക്തമായതെനിക്ക് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ കോൺഗ്രസും ബി ജെ പി ഒരേ ശബ്ദത്തിൽ ഒരു പ്രസ്താവന ഇറക്കി.
അതെ ഏതാ
തെരഞ്ഞെടുപ്പ് ദിവസം ഒരു ബോംബ് പൊട്ടിച്ചു. ആ ബോംബ് പൊട്ടിക്കുമ്പോൾ ആരുടെ ബോംബ്? ജയരാജൻ ബോംബ്. ആ ജയരാജൻ ബോംബ് വളരെ ആസൂത്രിതമായി രണ്ട് കക്ഷികളും ചർച്ച ചെയ്ത് പൊട്ടിച്ചതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അല്ല, അതിനേക്കാൾ വലിയ ബോംബ് പിണറായി പൊട്ടിച്ചു.
ഓ, പിണറായി പൊട്ടിച്ച ഇതിനെതിരായിട്ടാണ്.
എതിരായിട്ടല്ല, ആ ജയരാജൻ നിഷേധിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ല, ആ അല്ല, അത് തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസും ബി ജെ പി ഒരേ ശബ്ദത്തിൽ ഉയർത്തിയത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്.
ഈ ബോംബ് പൊട്ടിയത് ചീറ്റിപ്പോയിട്ടില്ല. അല്ല, അത് election അല്ല അല്ല അത് അത് ഞാൻ പറയണ്ട. ഇപ്പോൾ ഭരണവിരുദ്ധം പ്രതി പിന്നെ പിണറായിയുടെ ഭരണം മോശമാണെന്ന് ബി ജെ പിക്കാർ പറഞ്ഞു എന്ന് വെച്ചിട്ട് കോൺഗ്രസ്സുകാർക്ക് മോശമാണെന്ന് പറയാൻ പറ്റും, മോശമല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ, ആ
അപ്പോൾ അതുപോലെ ജയരാജൻ ഈ ഇവരെ കണ്ടു എന്നുള്ളത് രണ്ടു കൂട്ടരും പറഞ്ഞു, ജയരാജൻ നിഷേധിച്ചിട്ടില്ല.
ഒരേ സമയത്ത് ഒരു ശബ്ദം ഉണ്ടാകുന്നത്
ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ വിചാരിച്ചിരുന്ന ശോഭാ സുരേന്ദ്രൻ വെറുതെ പറയാണ്, മറ്റേ ദല്ലാൾ വെറുതെ പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രസമുണ്ട്.
അത് സുരേന്ദ്രനും എല്ലാവരും ആ അന്ന് ഈ തെരഞ്ഞെടുപ്പ് ദിവസം സുരേന്ദ്രൻ സോറി സുരേന്ദ്രനല്ല സുധാകരൻ ഈ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ബോംബ് വാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിന് ആ
ബോംബല്ല, ഒരു പിന്നെ കുപ്രചരണം ഈ ഇടതുപക്ഷക്കാർ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. അവ അത് പിന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായിട്ട് ആര് പ്രചരിപ്പിക്കുന്നുണ്ട്?
സി പി എമ്മാർ അതൊക്കെ അതൊക്കെ കഴിഞ്ഞു.
സി പി എം പ്രചരിപ്പിക്കുന്നുണ്ട്.
അതൊക്കെ
പക്ഷേ ആ അതിന് എതിരായിട്ട് ബി ജെ പിയും സുധാകരനും ഒന്നിച്ച് ഗൂഢാലോചന നടത്തിയിട്ടാണ് അന്നത്തെ ദിവസം തെരഞ്ഞെടുപ്പിൻ്റെ അതേ ദിവസം തന്നെ പൊട്ടിച്ച ബോംബാണ്, രണ്ടുപേരും കൂടി ഉണ്ടാക്കി പൊട്ടിച്ച ബോംബാണ് ഈ കണ്ണൂരിൽ ജയരാജനെതിരെ ഉയർത്തിയത്, ആ ജയരാജന് നേരെ ഇട്ടത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് തെരഞ്ഞെടുപ്പിൽ കാണാനിരിക്കുന്നതുമാണ്.
ഞാൻ ഞാനും കരുതിയത് ഉണ്ടല്ലാത്ത വെടിയാന്നായിരുന്നു.
ആ കോലി ബി സഖ്യം
ആ കൊലിബി സഖ്യമല്ല, അതൊരു ഉണ്ടല്ലാത്ത വെടിയാന്ന് ഞാനും കരുതിയിരുന്നത്. കാരണം ജയരാജൻ അതിനൊന്നും കിട്ടൂല. ഇപ്പം നോക്കുമ്പോൾ ജയരാജൻ ഇപ്പോൾ ലോഡ്ജിൻ്റെ റൂമടക്കം ആ ഉണ്ടൊക്കെ ഉണ്ട്.
ആ ഉണ്ടൊക്കെ ഉണ്ട്, അതിലുണ്ടൊക്കെ ഉണ്ട്, ആ ഉണ്ടൊക്കെ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ജയരാജൻ എവിടേക്കോ എന്തൊക്കെ പിന്നെ പക്ഷേ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ജയരാജൻ്റെ ആളില്ലാത്ത റിസോർട്ട് എടുക്കാനൊന്നും ഇപ്പോൾ പിന്നെ രാജീവ് ചന്ദ്രശേഖരനും അത് ഭാര്യൻ്റെന്ന് പറഞ്ഞു.
അതെ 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 അതെ
നിങ്ങളെ ഭാര്യയ്ക്ക് മുതലാണ് ഈ ഭാര്യൻ്റെ നിങ്ങൾ പറയോ?
അല്ല അതെ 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 അതെ
നിങ്ങളറിയാതെ നിങ്ങളെ ഭാര്യ ഒരു ഇടപാട് നടത്തുമോ? ഇല്ല. പിന്നെ ജയരാജൻ പറയുന്ന ചില കാര്യങ്ങൾ വിരോധാഭാസം എനിക്ക് തോന്നിയത്, ആദ്യം പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരാളെ അറിയില്ല, ആരെ നമ്മളെ ദല്ലാളുടെ.
അതെ ആ അതെ അതെ അത് ശക്തമായ, അതൊക്കെ സത്യം തന്നെ.
ഇപ്പം പറഞ്ഞു ദല്ലാൾ എന്നെ കൊണ്ടുവന്നത്. സോ ഏ അപ്പോൾ
അത് ഉണ്ടയില്ല വെടി എന്നല്ല, ഉണ്ടയുള്ള വെടി തന്നെയാണ്.
അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ ഒരാൾ ചെയ്തതിന് നമ്മൾ ഉത്തരവാദിയല്ലല്ലോ.
പക്ഷേ അല്ല, അത് ചെയ്തത് അന്നേ ദിവസം പൊട്ടിച്ചത് ഈ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ആവട്ടെ.
ആ
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സി പി എമ്മിൻ്റെ ഒരു അന്തർധാര ചിലപ്പോൾ സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ ഇല്ല എന്ന് തീർത്ത് പറയാൻ പറ്റും?
ഞാൻ തീർത്ത് പറയുന്നു, തീർത്ത് പറയുന്നു.
തീർത്ത് പറയാൻ പറ്റുമോ? നമുക്ക് കാണാം election കഴിഞ്ഞ് ഫലമെണ്ണുമ്പോൾ അവിടെ ആരുടെ വോട്ടോ അതാണല്ലോ നോക്കേണ്ടത്.
അതെ അതെ അതെ
എല്ലാവരുടെ പാത്രത്തിൽ നിന്നും ആരുടെ കുറയണത് നോക്കിയാൽ മതിയല്ലോ, ആണല്ലോ, ഉറപ്പല്ലേ?
അതെ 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 അതെ
അത് നമുക്ക് നാലാം തീയതി പറയാം. ഞാൻ പറയണു തൃശ്ശൂർ പിന്നെ ബി ജെ പി ജയിക്കുകയാണെങ്കിൽ ആ ഇതിന് പങ്ക് ആ താമരക്ക് വെള്ളവും വളമൊക്കെ ഒഴിച്ച് അതിനെ ഉള്ളിൽ കൂടെ വളർത്തിയെടുത്തത് സി പി എം ആണ്. എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എല്ലാവരും ഇല്ല കേട്ടോ, സി പി എം ആണെന്ന് ഞാൻ തറപ്പിച്ച് പറയണു. കാരണം അപ്പുറത്ത് ഒരുപാട് ബോംബുകൾ നിൽക്കുകയാണ്. കാരണം ഈ എന്താ പറയുക, ഈ തോക്കിൻ്റെ മുനയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് കരുവന്നൂർ, ഒരു ഭാഗത്ത് മകളുടെ സംഭവം, ഒരു ഭാഗത്ത് വിളിക്കാതെ നീട്ടി നീട്ടി റബ്ബർ പോലെ നീണ്ടു നീണ്ടു പോകുന്ന നമ്മളെ ലാവലിൻ കേസ്, ഇതൊക്കെ നിൽക്കുമ്പോൾ ആ എല്ലാ രാഷ്ട്രീയം തന്നെയല്ലേ.
അതൊക്കെ വെറും രാഷ്ട്രീയ തട്ടിപ്പുകൾ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറയണു, നിങ്ങളിങ്ങനെയും പറയണു, നമുക്കത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.
കണ്ടറിയാം.
ഓക്കെ, കണ്ടറിയില്ല കൊണ്ടറിയാം.
ഓക്കെ.